ഏവരോടും നന്ദി.
കേസരി വാരികയുടെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് 29-ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ബ്രിഡ്ജിംഗ് സൗത്ത് കോൺക്ലേവിൻ്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം കേരള യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുന്നു.
രേഖപ്പെടുത്തുന്നു. ഏറ്റവും ബഹുമാന്യനായ രവി, വളരെ ആവേശഭരിതമായ ആമുഖം മധു, ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, കേസരി ആണ് പ്രതിരോധം. അത് നമ്മൾ വായനയിലൂടെ നമ്മൾ തിരിച്ചറിയുന്നു. വാസ്തവത്തിൽ ഒരു ഒറ്റയാൾ പോരാട്ടമാണ് കേസരി നടത്തുന്നത് എന്നുകൂടി പറയേണ്ടി വരുന്നു. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഒരുമിച്ച് ഒരു ദേശവിരുദ്ധമായ അജണ്ടയിലോട്ട് പോകുന്ന ഒരു കാലത്ത് ബഹുമാനപ്പെട്ട ശ്രീ മധു മീനച്ചൽ പറഞ്ഞതുപോലെ അതിൻ്റെ കാരണം നമ്മൾ ആലോചിക്കുമ്പോൾ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ആരാണ് എന്നുള്ള ഒരു പ്രശ്നമാണ്. ഇപ്പം യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ തന്നെ നിൽക്കുമ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ യുവജനോത്സവത്തിൻ്റെ പേര് ഇന്തിഫാദ എന്ന് വിളിക്കുന്ന കാലത്തിലാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നിട്ട് അത് അഴിച്ചു മാറ്റാൻ പറഞ്ഞപ്പോൾ അത് കുട്ടികളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്ന് അധ്യാപകർ പറയുന്നു, വിദ്യാർത്ഥി നേതാക്കന്മാർ പറയുന്നു, ഗവൺമെൻറ് സെക്രട്ടറിയും പറയുന്നു. സിൻഡിക്കേറ്റ് മീറ്റിംഗ് അത്ര ഗുരുതരമായ ഒരവസ്ഥയാണ്. ഞാനത് മാറ്റി, അത് വേറെ ചില കാര്യങ്ങൾ മാറ്റാൻ ചില മാർഗങ്ങളുണ്ട്, അത് മാറ്റി. പക്ഷേ അങ്ങനെ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെയൊക്കെ പറയുന്ന അധ്യാപകരും അങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണെന്ന് വിചാരിക്കുന്ന വിദ്യാർത്ഥികളും ഇവിടെ പഠിക്കുന്നുണ്ട്. ഈ കുട്ടികളുടെ കാര്യം ഞാൻ ഡോക്ടറും കൂടി ആയതുകൊണ്ട് പറയുകയാണ്. 17 വയസ്സ് ഉള്ള കുട്ടികളാണ് യൂണിവേഴ്സിറ്റിയിൽ വരുന്നത്, +2 കഴിഞ്ഞിട്ട് 17 വയസ്സ്. അപ്പം അവരുടെ ബുദ്ധി, പ്രത്യേകിച്ച് വിവേചന ശക്തി എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ തലച്ചോറിൻ്റെ ഫ്രോണ്ടൽ ലോബാണ് ഈ ഭാഗത്തുള്ള, അത് 17 വയസ്സിൽ പൂർണ്ണമായിട്ടും വികസിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ കുട്ടികൾ തെറ്റ് ചെയ്താൽ കോടതികൾ ജയിലിലയക്കാത്തത്. കാരണം അവരെ അഡോളസൻ്റാണ്. അഡോളസൻ കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ദുർഗുണ പരിഹാരശാലയിൽ അയക്കുന്നത്. അവിടെ പരിഹാരം കിട്ടുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം, പക്ഷെ അതാണ് അതിൻ്റെ ഒരു ഫിലോസഫി. അപ്പം ഈ കുട്ടികളെ ക്യാച്ച് ദം യങ്, അവരെ ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിൽ അവരെ അങ്ങ് വളർത്തി വളർത്തിയെടുക്കുകയാണ്. അവരെ കൊണ്ട് മറ്റുള്ളവരെ കൊല്ലുന്നതിനടക്കമുള്ള രീതിയിൽ പഠിപ്പിക്കുകയാണ്. ആ പ്രായമാണ്, ആ പ്രായത്തിൽ പഠിപ്പിച്ചാൽ അവരത് പഠിക്കും.
അതൊരു വളരെ ഗുരുതരമായൊരു പ്രതിസന്ധിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ അത് സംഭവിക്കാതിരിക്കുന്നത് എങ്ങനെയാ? പരിണിതപ്രജ്ഞരായ അധ്യാപകരുണ്ടാവണം. അപ്പൊ അധ്യാപകര് കുട്ടികൾക്ക് കൃത്യമായ നിർദ്ദേശം നൽകണം. അധ്യാപകരുടെ നിയമനം നിയന്ത്രിച്ചാലോ, അധ്യാപകനെ നിയമിക്കുന്ന വൈസ് ചാൻസലറെ നിയന്ത്രിച്ചാലോ? എന്തുകൊണ്ടാണ് ഗവർണർ എന്തുകൊണ്ടാണ് വൈസ് ചാൻസലർ നിയമനത്തിൽ വളരെ കൃത്യമായ നിലപാടെടുക്കുന്നത് എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാവും. കോളേജുകളിൽ ആരധ്യാപകരം ആകണം എന്ന് തീരുമാനിക്കുന്നത്, ആ അധ്യാപകർ എന്ത് തരം വിദ്യാർത്ഥികളെ സൃഷ്ടിക്കണം എന്ന് തീരുമാനിക്കുന്നു. അപ്പോൾ നമ്മളൊരു പത്രമോ ഒരു ചാനലോ തുടങ്ങിയാൽ നമുക്ക് പത്രപ്രവർത്തകർ വേണ്ടേ? അതാരെ കിട്ടുക? ഇവരെ കിട്ടും, ഇവരെ മാത്രമേ കിട്ടൂ. അതൊരു വലിയ പ്രതിസന്ധിയാണ്. ഇപ്പോൾ പല പത്രങ്ങളുമൊക്കെ എന്താ ഇങ്ങനെ, ഇപ്പൊ ഈയിടെ ഒരു പത്രം ഒരു അസ്ത്രത്തിന്റെ പടമൊക്കെ വരച്ചിട്ട് ഒരു സാധനം ഇറക്കിയല്ലോ. അതൊക്കെ എന്തുകൊണ്ടാണ് എന്നാലോചിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ, അങ്ങനെയൊക്കെ പരിശീലിച്ചവരെ പരിശീലിപ്പിച്ചവരേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ കേസരി ചെയ്യുന്ന ഈ പ്രവർത്തനം, പുതിയ മാധ്യമ സ്കൂൾ എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപാട് പേർ മാധ്യമ സ്കൂളുകൾ നടത്തുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. മാധ്യമ സ്കൂളുകളിൽ എന്തിനാണ് ഒരുപാട് ആളുകൾ വലുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. അതിൻ്റെ റിട്ടേൺ ഇവരുടെ ഫീസിൽ നിന്ന് കിട്ടില്ല. അപ്പൊ വേറെ എന്താണ് റിട്ടേൺ? അന്തർദേശീയ തലത്തിൽ ഫണ്ട് ചെയ്യപ്പെടുന്ന മാധ്യമ സ്കൂളുകൾ ഉണ്ട് എന്നുള്ള കാര്യവും നമ്മൾ തിരിച്ചറിയണം. അന്തർദേശീയമായിട്ട് മെഡിക്കൽ കോളേജ് വലുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
മുൻ DGP TP Senkumar ആശംസകൾ നേർന്ന് സംസാരിക്കുന്നു.
എന്താണ് ലക്ഷ്യമിട്ടത് ആ ലക്ഷ്യത്തിലേക്ക് ബഹുമാനപ്പെട്ട ശ്രീ NR. Madhu അദ്ദേഹം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് പ്രാവർത്തികമാക്കുക എന്നേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നത്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ടിവിയും അതുപോലെയുള്ള പത്രങ്ങളെയും മാധ്യമങ്ങളെല്ലാം കൂടി എനിക്ക് തോന്നുന്നു ഒരു 30% ആൾക്കാരെ കവർ ചെയ്യുന്നു. 70% ബാക്കി കിടക്കുന്നവർ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയാണ്, പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ സമയത്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതനുസരിച്ച് സോഷ്യൽ മീഡിയയിലേക്ക്, അതായത് നമ്മൾ ഒഫീഷ്യലായിട്ട് ഔദ്യോഗികമായിട്ടൊരു പത്രം അല്ലെങ്കിൽ മറ്റ് മാധ്യമം TV പോലുള്ള ഇതുണ്ടായാലും ജനങ്ങളിലേക്ക് ഇപ്പോൾ ഇറങ്ങി ചെല്ലണമെങ്കിൽ കൂടുതലായിട്ട് സോഷ്യൽ മീഡിയ കൂടി സ്ട്രെങ്തൻ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ആ സോഷ്യൽ മീഡിയയുടെ സ്ട്രെങ്തനിങ് കൂടി ഇതിൻ്റെ കൂടെ നടന്നാൽ മാത്രമേ, കാരണം പലരും ഇപ്പോൾ പത്രം വായിക്കാറില്ല, TV കാണാറില്ല, ഒന്നുമില്ലാതെ മൊബൈലിൽ മാത്രം, നേരത്തെ വൈസ് ചാൻസലർ അദ്ദേഹം പറഞ്ഞതുപോലെ മൊബൈലിൽ മാത്രമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇൻഫ്ലുവൻസ് വളരെ കൂടുതലാണ്. ആ ഭാഗത്തേക്ക് കൂടി നമ്മൾക്ക് ഇത് മാത്രമല്ല, ഈ 29-ാം തീയതിയിലെ കോൺക്ലേവ് മാത്രമല്ല, അതോടൊപ്പമുള്ളൊരു തുടർ ശരിയായിട്ട് അതുകൂടി നോക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സർ.